അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. അപ്പോൾ നീരോടി കടപ്പുറത്ത് ഇത് ചൂര വരുന്നുണ്ടെന്ന് വിളിയിട്ട് നമ്മൾ വന്നതാണ്. വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂര ലഭ്യത കുറവാണ്. കുട്ടിച്ചൂര ഏകദേശം വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് രൂപയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൂടി ശ്രദ്ധിക്കുക. നീരോടി കടപ്പുറത്ത് ഇപ്പോൾ വന്നപ്പോൾ നല്ല കടലടിയും അതുകൊണ്ട് അപ്പോൾ ഇപ്പോൾ ഒരു വള്ളം വന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വള്ളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു വള്ളം വന്ന് അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങിയാണ്. ചൂര കുറച്ചുണ്ടെന്ന് തോന്നുന്നു. ആ ചൂര ഉണ്ട്, ചൂര കാണുന്നുണ്ട് വള്ളത്തിൽ. അപ്പോൾ നല്ല കടലടിയാണ്. സാധാ അവിടെ ലേലം വിളിക്കുന്ന ഭാഗത്ത് നല്ല വെള്ളം കയറിയത് കാരണം കുറച്ച് മുകളിലിട്ടാണ് ലേലം വിളിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ സാധാ ലേലം വിളിക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ട് ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമുക്ക് വള്ളവും അതിൻ്റെ ലേലവും കാര്യങ്ങളും നോക്കാം. സാധാ വിളിക്കുന്ന സ്ഥലവും ഇപ്പോൾ വിളിക്കുന്ന സ്ഥലവും കാണിച്ചാൽ അതേ കടപ്പുറം തന്നെയാണ്. ചില മുകളിലോട്ട് കയറ്റി നല്ല കടലടിയും കാര്യങ്ങളും കൊണ്ട് വള്ളം പിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ വള്ളം കടൽ തിരകൾ ആടിയുടെ ശക്തി കുറഞ്ഞ ശേഷം മാത്രമാണ് കര പിടിക്കുന്നത്. അപ്പോൾ വള്ളം ഞാൻ കാണിച്ചു തരാമേ. അത് കണ്ടല്ലോ, കടലടി നല്ല ശക്തി, നല്ല തിരമാല, നല്ല വലിയ തിരമാലയൊക്കെയാണ് അടിക്കണത്. അപ്പോൾ ആൾക്കാർ വള്ളത്തിൽ നിന്ന് ചാടി നീന്തി വരികയാണ്. അപ്പോൾ കടലടി കുറഞ്ഞതിനനുസരിച്ചാണ് അവർ നീന്തി നീന്തി കരയിലോട്ട് വരുന്നത്. ഇല്ലെങ്കിൽ അത് അപകടകരമാണ്. ഇത്ര അപകടകരമായ ഒരു റിസ്ക്കാണ് അവർ വള്ളത്തിൽ നിന്ന് ചാടി നീന്തി വരുന്നത്. എന്തും സംഭവിക്കാം. ഇന്നലെ മത്സ്യത്തൊഴിലാളികളല്ലേ, ജീവൻ പണയം വെച്ച് അന്നുള്ള അന്നത്തിന് വേണ്ടി പോരാടുന്നവർ. നല്ല കേരളത്തിൻ്റെ സൈന്യമെന്ന് അറിയപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളാണ് അവർ. ഇവർ അപ്പം അത്രയും ചങ്കൂറ്റവും കാര്യങ്ങളുള്ളവരാണ്. ഡെയിലി മരണത്തോട് മല്ലിട്ട് നമ്മളെ ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ. അതാ കണ്ടില്ല, നമ്മൾ ഈ സാധാ ലേലം വാങ്ങുന്ന സ്ഥലത്താണ് ഇപ്പോൾ വെള്ളങ്ങൾ കയറി കടലിൽ തിരമാലകൾ കയറി ലേലം വിളിക്കാൻ പറ്റാത്ത സാഹചര്യം കണ്ട ആൾക്കാർ നിൽക്കുന്ന കണ്ട കാഴ്ച നമ്മൾ കാണുന്നത്. നമ്മളെ കുട്ടികളാണ് അവിടുത്തെ കുട്ടിക്കുറുമ്പന്മാരൊക്കെ. നമ്മൾ സാധാ ലേലം വിളിക്കുന്ന ഭാഗമാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത്. ഈ ഭാഗത്താണ് സാധാ ലേലം വിളിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പം കടലുകൾ കയറി ലേലം വിളിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചേട്ടന്മാരൊക്കെ ഇതാ കടലിൽ നിന്ന് നീന്തി കരയിലോട്ട് കയറിയിട്ടുണ്ട്. അതാ ഞാൻ നിൽക്കുന്ന ഭാഗം വരെ കടലിൽ തിരമാല വന്നിട്ടുള്ളത്. ഞാൻ നിൽക്കുന്ന ഭാഗം വരെ തിരമാല വന്നിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന ഭാഗം നല്ല കരയിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗത്തോളം തിരമാല കരയിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ചേട്ടന്മാരൊക്കെ കരയിലോട്ട് നീന്തി കയറിയിട്ടുണ്ട്. ഇനി തന്നെയാണ് വള്ളം തിരമാല അതിൻ്റെ ശക്തി കുറഞ്ഞതിന് ശേഷമാണ് വള്ളം കടലെടുക്കുന്നത്. നല്ല കടലടിയുണ്ട്, നല്ല കടലടിയുണ്ട് കേട്ടോ. അപ്പോൾ ചൂര നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നീരോടി കടപ്പുറത്തോട് നിങ്ങൾ എത്തുക. അപ്പോൾ വിലയും കാര്യങ്ങളും നമ്മളിനി ആ വള്ളം പിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ വള്ളം ഇനി പിടിച്ചതിന് ശേഷം അതിൻ്റെ വിലയും കാര്യം നമ്മളിടാം. അത് എത്ര രൂപയ്ക്കാണ് ഇന്ന് പോകുന്നത്. ഇന്നലത്തെ വില നിങ്ങൾ കണ്ടല്ലോ, പതിനഞ്ച് രൂപ ഇന്നലെ പോയത്, ഏഴായിരം, ആറ് തൊള്ളായിരം, ആറായിരം എണ്ണൂറ് ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇന്നലെ പതിനഞ്ച് രൂപ വില പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് വില പോകുന്നത് അത് നമുക്ക് നോക്കാം കേട്ടോ. ആ വള്ളം ഓടി പിടിക്കാൻ വേണ്ടി തിരമാലയുടെ ഇത് നോക്കിയാണ്, അത് നോക്കിക്കോളൂ എന്തുമാത്രം പൊക്കത്തിലാണ് തിരമാല അടിക്കണമെന്ന് നോക്കിയാണ്. അപ്പോൾ തിരമാലയുടെ ഒരു സ്ഥലം ചായലായ മാത്രം തന്നെയാണ്. ചായലെന്ന് പറഞ്ഞാൽ ചില ശാന്തമായാലേ വള്ളം ഓടി കരയിലോട്ട് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തിരമാല ശാന്തമാകുന്നതുവരെയാണ് അവർ കാത്തിരിക്കുന്നത്. അതായത് ചൂരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കൂട്ടമാണ് നമ്മളിതാ കാണുന്നത്. ഇത് നമ്മളെ കടപ്പുറത്ത് നിൽക്കുന്ന എന്തെങ്കിലും പറ്റുന്നു പറ്റിയതൊന്നുമല്ല, ചൂര വാങ്ങിക്കാൻ നിൽക്കുന്ന ആൻറ്റിമാരും കച്ചവടക്കാരും ലോഡുകാരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത് നമ്മൾ കാണുന്ന കാഴ്ചകൾ. അതാ വള്ളം ഓടി കരയിലോട്ട് വരികയാണ്. തിരമാല ഇത്ര ശാന്തമായപ്പോൾ വള്ളം ഓടി കരയിലോട്ട് വരികയാണ്. മീൻ വിൽക്കാനുള്ള മീനും കൊണ്ട് വള്ളം കരയിലോട്ട് വരികയാണ്. ആ കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വള്ളം കരയിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതിനെ കുറച്ചും കൂടെ കരയിലോട്ട് ആക്കിയതിന് ശേഷം മാത്രമേ മീൻ വിൽക്കത്തുള്ളൂ. അപ്പം കുറച്ചും കൂടെ കരയിലോട്ട് ആക്കാൻ വേണ്ടി വള്ളത്തിനെ കുറുക്ക പിടിക്കുമ്പോൾ തിരമാല ഒന്ന് അടിക്കുന്ന ആ ശക്തിയിൽ തന്നെ വള്ളം കുറച്ചുകൂടെ കരയിലോട്ട് കയറും. അപ്പോൾ അതിന് ശേഷമാണ് അവർ മീനെടുത്ത് വിൽക്കുന്നത്.
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, ആറായിരം, നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഏഴായിരം, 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 നൂറ്, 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 ഏഴായിരത്തി നൂറ്, ഏഴായിരം.
ഏഴായിരം. പോവാർ പോവാർ.
അയ്യായിരത്തി അഞ്ഞൂറ്, ആറായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരം രൂപ, ഏഴായിരത്തി എണ്ണൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, ഏഴായിരത്തി അറുന്നൂറ് രൂപ, ഏഴായിരത്തി അറുന്നൂറ്, ഏഴായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, ഏഴായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, ഏഴായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, ഏഴായിരത്തി തൊള്ളായിരം, എട്ടായിരം, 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 എട്ടായിരം കൂടി, എട്ടായിരം.
ആറായിരം രൂപ,
யாருக்கு ரெண்டு இடத்து பிரிச்சிருங்க, ரெண்டு இடத்து பிரிச்சு இழுக்கணும். வாடலே.
ആറായിരം, ആറായിരത്തി നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി നാനൂറ്, ആറായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം, ഏഴായിരം, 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 ഏഴായിരത്തി കൂടി, ഏഴായിരം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോട് കടപ്പുറത്ത് വന്ന ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. പതിനഞ്ച് ചൂര ഇതാണ് ലേലം വിളിച്ചിട്ടുള്ളത്. പതിനഞ്ച് ചൂര ലേലം വിളിക്കുന്ന ചൂര ഏകദേശം രണ്ട് കിലോയ്ക്ക് മുകളിൽ വെയിറ്റുള്ള ചൂരയാണ് ഇന്ന് ലേലം വിളിച്ചിട്ടുള്ളത്. പതിനഞ്ചെണ്ണം വിളിക്കുമ്പോൾ എണ്ണായിരം, ഏഴ് തൊള്ളായിരം, ഏഴായിരം ഇങ്ങനെ എന്നീ വിലകൾക്കാണ് ചൂര പോയിട്ടുള്ളത്. അപ്പോൾ ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണ് നീരോട് നീരോട് കടപ്പുറത്ത് എത്തുക. അപ്പോൾ ആവശ്യത്തിന് ചൂര ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാം, വില നോക്കി വാങ്ങിക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഓക്കെ.